അപ്പം നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് പാലട. അതിലേക്ക് നമ്മളൊരു 4 ലിറ്റർ പാലെടുത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ 400 ഗ്രാം അടയാണ് നമ്മൾ എടുക്കുന്നത്. നമ്മളുടെ അട വറക്കാനുള്ള, പായസം വയ്ക്കാനുള്ള പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം ഈ അല്പം നെയ്യ് ഒഴിക്കുക. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അട അതിലേക്ക് നമുക്ക് ഇടാം, ഒന്ന് വറുത്തെടുക്കാം. അട വറുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പാൽ ഒഴിച്ചു കൊടുക്കാം. ഇട്ട് കൊടുക്കണ നേരത്താണ് രസമാകാൻ പോണ ഇവിടെ. അപ്പോൾ നമ്മളിതിൻ്റെ അകത്തേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. പഞ്ചസാര നമുക്ക് ഒരു കിലോ ഒക്കെ വേണ്ടി വരും. അതിപ്പോൾ കുറുകിയിരിക്കണതാണ്. അപ്പോൾ നമ്മളിനി പാലൊഴിച്ച് നീട്ടണം. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കാം നമുക്ക് ബാക്കി. നമ്മൾ 4 ലിറ്റർ പാല് തിളപ്പിച്ചതിൽ ബാക്കിയുള്ള പാലും കൂടി നമ്മളിതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് വരട്ടിയെടുക്കുക. നന്നായിട്ടുള്ള പാലട റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി മറ്റുള്ളതൊക്കെ വറുത്തിടാം. അപ്പോൾ നമുക്ക് ഓഫാക്കിയാണ്. ഇത്രയും ലൂസിലിരുന്നാലാണ് നമുക്ക് കഴിക്കണ നേരത്ത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ നന്നായിട്ട് കുറുകി പോകും. അപ്പോൾ നമ്മളിപ്പോൾ ഓഫാക്കിയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ അകത്തേക്ക് വറുത്ത് വെച്ച കിസ്മിസും അണ്ടിപ്പരിപ്പും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിലവർ ഇടൂല കേട്ടോ, അതൊന്നും ഇടൂല, പക്ഷേ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളുടെ പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.